Belur മഗ്നയെ വീണ്ടും മണ്ണുണ്ടി ഭാഗത്ത് കണ്ടതായി വനം വകുപ്പ്. ഇന്നലത്തേതിന് സമാനമായി ആനയോട് വനം വകുപ്പ് ഇപ്പോൾ അടുത്തിരിക്കുകയാണ്. ആന ഇപ്പോൾ എവിടെയാണ് ഉള്ളത് എന്ന് വനം വകുപ്പ് കൃത്യമായി ട്രാക്ക് ചെയ്തിട്ടുണ്ട്. മണ്ണുണ്ടി ഭാഗത്തെ വനമേഖലയ്ക്കുള്ളിലാണ് ആനയുള്ളത്. ഈ പ്രദേശത്തു നിന്നും ആന അനുയോജ്യമായ ഒരു സ്ഥലത്തേക്ക് മാറിക്കിട്ടിയാൽ ഇന്ന് തന്നെ മയക്കുവെടി വയ്ക്കുമെന്നുള്ള ഒരു തീരുമാനത്തിലേക്കാണ് വനം വകുപ്പ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഏറുമാടത്തിൽ നിന്ന് ആനയെ നിരീക്ഷിക്കും. നിരീക്ഷിച്ച ശേഷം സ്ഥലം ഉറപ്പുവരുത്തും. എടുത്തു പറയേണ്ട ഒരു കാര്യം, ആന വളരെ അക്രമാസക്തനാണ്. ഇന്നലെ തന്നെ വളരെ അപകടമായ രീതിയിൽ ആന പെരുമാറുന്നുണ്ടായിരുന്നു. ഇന്നലെ വനം വകുപ്പിന്റെ സംഘം ആനയുടെ നൂറ് മീറ്റർ അടുത്ത് വരെ എത്തിയിരുന്നു. അവിടെ നിന്നാണ് ആന മറ്റ് വഴിയിലേക്ക് സഞ്ചരിച്ച് ദിശ മാറിപ്പോയത്. അതിനാൽ തന്നെ കുങ്കി ആനകളുടെ സഹായം ഈ മിഷന് അത്യാവശ്യമാണ്. കുങ്കി ആനകളുടെ സഹായത്തോടെ മാത്രമേ ഈ ദൗത്യം പൂർത്തീകരിക്കാൻ ആവുകയുള്ളൂ. മയക്കുവെടി വച്ചതിന് ശേഷം പിന്നീട് ആനകളുടെ സഹായത്തോടെ ലോറിയിലേക്ക് തള്ളിക്കയറ്റുന്നതാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. പക്ഷേ ഈ ദൗത്യത്തിൽ തുടക്കത്തിൽ തന്നെ കുങ്കികൾ നിർണായക പങ്ക് വഹിക്കേണ്ടതുണ്ട് എന്ന് ഡി എഫ് ഒ വ്യക്തമാക്കിയിട്ടുണ്ട്. മയക്കുവെടിക്ക് കുങ്കി ആനയുടെ സഹായം വേണം. കാരണം ആനയ്ക്ക് അക്രമ സ്വഭാവം ഉള്ളതുകൊണ്ട് തന്നെ തിരിഞ്ഞു വന്ന് പാഞ്ഞെടുക്കുന്ന സാഹചര്യം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇതൊഴിവാക്കാൻ വേണ്ടിയാണ് തുടക്കത്തിൽ തന്നെ കുങ്കി ആനകളെ ഉപയോഗിക്കുന്നത്. ഇപ്പോഴെന്തായാലും വനം വകുപ്പ് ആനയെ ട്രാക്ക് ചെയ്തിട്ടുണ്ട്. മണ്ണുത്തി വനമേഖലയിൽ ആന ഉള്ളതായാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ. ഏർമാടത്തിൽ നിന്ന് ദൗത്യസംഘം ആനയെ നിരീക്ഷിച്ചു വരികയാണ്. ആന്റിനയിൽ നിന്നുള്ള സിഗ്നൽ മുന്നൂറ് മീറ്റർ അടുത്തെത്തുമ്പോൾ അത് കൃത്യമായി ലഭിക്കും എന്നും വനം വകുപ്പ് വ്യക്തമാക്കുന്നുണ്ട്. അതിനാൽ തന്നെ അതിനനുസരിച്ചുള്ള ക്രമീകരണങ്ങൾ തയ്യാറാക്കിയിട്ടുണ്ട്. മയക്കുവെടി വയ്ക്കുവാനുള്ള സംഘം പൂർണ്ണ സജ്ജരാണ്. വനം വകുപ്പിന്റെയും ദൗത്യ സംഘത്തിന്റെയും അല്ലാതെ നാട്ടുകാരുടെ സഹായവും വനം വകുപ്പ് തേടുന്നുണ്ട്. ഇന്നലെ നാട്ടുകാരുടെ ഭാഗത്തു നിന്നും വലിയ പിന്തുണയാണ് ഉണ്ടായിരുന്നത്. പക്ഷേ മിഷൻ നീണ്ടുപോകുമ്പോൾ ആളുകൾ പ്രതിഷേധിക്കുകയാണ്. എന്തുതന്നെയായാലും ഇന്ന് മിഷൻ പൂർത്തീകരിക്കാനാകും എന്നുള്ള ശുഭാപ്തി വിശ്വാസത്തോടെയാണ് വനം വകുപ്പ് ദൗത്യത്തിനായി നിൽക്കുന്നത്. ഈ മിഷന് വനം വകുപ്പിന്റെ മുന്നിൽ ഒട്ടേറെ വെല്ലുവിളികളാണ് ഉള്ളത്. എന്നാൽ അതിനെയെല്ലാം തരണം ചെയ്ത് മിഷൻ പൂർത്തീകരിക്കാനാകുമെന്ന വിശ്വാസത്തോടെയാണ് വനം വകുപ്പ് ഉള്ളത്. ആനയുടെ സ്ഥലം കൃത്യമായി ട്രാക്ക് ചെയ്തിട്ടുണ്ട്. ഇനി കുങ്കികളെ അവിടെ എത്തിച്ചതിന് ശേഷമായിരിക്കും മിഷൻ ആരംഭിക്കുക.